എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs, MHL Pathcare, Eriyad, Kara and Asmabi College.
ഇനിയും നൻമ വറ്റിയിട്ടില്ലാത്ത മനുഷ്യന്റെ വിശേഷങ്ങൾ പങ്കിടാൻ അവൻ അറബിക്കടലിന് മുകളിലേക്ക് ചിറകടിച്ചുയർന്നു. അഴീക്കോട് കടലിൽ മത്സ്യബന്ധനം നടത്തുകയായിരുന്ന തൊഴിലാളികൾക്ക് അവശനിലയിൽ ലഭിച്ച കടൽപക്ഷി പരിചരണത്തിന്റെ 60 ദിവസങ്ങൾക്ക് ശേഷം സ്വതന്ത്രനായി. 35 നോട്ടിക്കൽ മൈൽ അകലെ കടലിൽ വലയിടുകയായിരുന്ന വള്ളക്കാർക്കാണ് മാസ്ക്ഡ് ബൂബി എന്ന ഇനത്തിൽപ്പെട്ട പക്ഷിയെ കഴിഞ്ഞ മാർച്ച് 19-ന് ലഭിച്ചത്. പറക്കാൻ കഴിയാത്ത വിധം ക്ഷീണിതനായിരുന്ന പക്ഷിയെ തൊഴിലാളികൾ വനംവകുപ്പ് റെസ്ക്യൂവർ കണ്ണൻ അഷ്ടപതിക്ക് കൈമാറുകയായിരുന്നു. കൊടുങ്ങല്ലൂർ വെറ്റിനറി പോളിക്ലിനിക്കിൽ നടത്തിയ പരിശോധനയിൽ പക്ഷിക്ക് ഡയേറിയ ബാധിച്ചതായി കണ്ടെത്തി. തുടർന്ന് ചികിത്സയും പരിചരണവും കണ്ണൻ അഷ്ടപതി ഏറ്റെടുത്തു. 2 മാസത്തിനു ശേഷം ആരോഗ്യം വീണ്ടെടുത്ത പക്ഷിയെ ഇന്ന് കടലിൽ വിട്ടയച്ചു.
മത്സ്യബന്ധനത്തിനിടയിൽ മത്സ്യത്തൊഴിലാളികൾക്ക് പുറംകടലിൽ നിന്നും ലഭിച്ച, പരിക്കേറ്റ നിലയിൽ ലഭിച്ച മാസ്ക്ഡ് ബൂബി എന്ന് പറയുന്ന ഒരു ദേശാടന പക്ഷിയെ വള്ളക്കാർക്ക് കിട്ടിയതായിട്ട് എന്നെ അറിയിക്കുകയും രോഗിയായിരുന്ന ആ പക്ഷിയെ ഞാൻ ഏറ്റുവാങ്ങി കൊടുങ്ങല്ലൂർ ഗവൺമെൻറ് വെറ്റിനറി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സിച്ച് പൂർണ്ണ ആരോഗ്യവാനാക്കി 60 ദിവസവും അതിന് മരുന്നും ഭക്ഷണവും എല്ലാം കൊടുത്ത് സംരക്ഷിച്ച് ഇന്നതിനെ കടലിൽ റിലീസ് ചെയ്യുകയാണ്.